ഈ എന്ന് പറയുന്ന അവന് കക്കൂസിൽ പോണം അത് യൂറോപ്യൻ എന്താ പറയാ ക്ലോസറ്റ് മതിയത്രേ ചിക്കൻ ബിരിയാണിയില്ലേ ഇന്ന് മീൻ കറി കൂട്ടി ഭക്ഷണം കഴിക്കണം ഈ തീവ്രവാദിന്റെ വിഷയം സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമിലൂടെ കണ്ട് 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 വെറുത്ത് അവന്റെ മുഖം കാണുന്നതേ വെറുപ്പാണ് നമസ്കാരം ഞാൻ കമറുദ്ദീൻ എന്ന കമാലുദ്ദീൻ ചെന്നൈയിൽ നിന്ന് സംസാരിക്കണത് ഇപ്പോ എഫ് ബിയിൽ വരാനുള്ള കാരണം എന്റെ വിഷയം നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം ആഴ്ചകൾക്ക് മുന്നേ ഒരു കുടുംബത്തെ ഒരു കുടുംബത്തിലെ ഒരു കാമുകിയടക്കം അഞ്ചുപേരെ മണിക്കൂറുകൾക്കുള്ളിൽ കൊന്നു തള്ളിയ ഒരു പക്കാ ഭീകരവാദിയായ എന്താവിന്റെ പേര് അഫാൻ അല്ലെ എന്ന് പറയുന്ന കൊടും കുറ്റവാളി കൊടും ഭീകരവാദി ആ ഭീകരവാദിയുടെ ചരിത്രം ടി വി ചാനലുകളിലൂടെ നമ്മളെല്ലാ ആളുകളും കണ്ടതാണ് ആ ഭീകരവാദിയുടെ ഫോട്ടോ കാടുന്നതെ വെറുത്തിട്ടിരിക്കുകയാണ് അവനെയൊക്കെ കയ്യിൽ കിട്ടിയാൽ എന്താ ചെയ്യാന്ന് പോലും അത് മനസ്സിനകത്ത് തോന്നിയത് വെളിയിൽ പറഞ്ഞാൽ അതും വലിയൊരു വയലൻസായി മാറും അതുകൊണ്ടാ പറയാതിരിക്കണം ആ പക്ക ഭീകരവാദി അഞ്ച് നാലഞ്ച് പേരെ കൊന്നു എന്നിട്ട് അവൻ ഈ രണ്ട് ദിവസങ്ങൾക്ക് മുന്നേ ആത്മഹത്യക്ക് ശ്രമിച്ചു എന്നോ അങ്ങനെയൊക്കെ ഓരോ റിപ്പോർട്ട് വന്നു അവന്റെ ഉപ്പ പച്ചപ്പാവം സൌദി അറേബ്യയിലെ എവിടുന്നോ അവിടെ നിന്ന് ഈ സ്വന്തം നാട്ടിലേക്ക് വന്നു ഊരിപ്പെട്ട കടങ്ങളുണ്ടത്ര മൊത്തം പ്രശ്നങ്ങളാണ് ശരിയാണ് അവന്റെ വാർത്തകളൊക്കെ നമ്മൾ നിരന്തരം കണ്ടുകൊണ്ടിരിക്കുകയാണ് ഈ പക്കാ ഭീകരവാദി കക്കൂസിൽ പോകാൻ അവനിക്ക് യൂറോപ്യൻ ക്ലോസിറ്റ് വേണം അവനിക്ക് സാധാ ക്ലോസിറ്റ് പാടില്ല എന്ന് പോലീസുകാരോട് പറഞ്ഞത്രേ അതിനെ ഈ ഈ യുവമാരെയൊക്കെ പറഞ്ഞേനുണ്ടല്ലോ പതിനാറ് പറയണം പതിനാറ് പറഞ്ഞാൽ ശരിയാവില്ല ഒരു പരിധിയുണ്ട് ഈ ചാനലുകാർ ഈ ചാനലിലൂടെ ലോകത്തോട് അറിയിക്കുക ഈ അഫ എന്ന് പറയുന്ന അവന് കക്കൂസിൽ പോണം അത് യൂറോപ്യൻ എന്താ പറയാ ക്ലോസറ്റ് മതിയത്രേ ചിക്കൻ ബിരിയാണിയില്ലേ ഇന്ന് മീൻ കറി കൂട്ടി ഭക്ഷണം കഴിക്കണം ഈ തീവ്രവാദിന്റെ വിഷയം സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമിലൂടെ കണ്ട് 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 വെറുത്ത് അവന്റെ മുഖം കാണുന്നതേ വെറുപ്പാണ് ഈ ചാനലുകാര് ഈ ചാനലുകാർ ഇവൻ ഇവനെയും കൊണ്ട് പോലീസുകാർ എവിടെയൊക്കെ പോകുന്നുണ്ടോ ഈ അന്വേഷണത്തിൽ എവിടെയൊക്കെ പോകുന്നുണ്ടോ അവിടെയൊക്കെ പിന്നാലെ പോയി ചാനലുകാർ പോയിട്ട് അഫാൻ അവൻ ചൂറിയത് കളർ ഏതാണ് അല്ലെങ്കിൽ അഫാൻ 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 ഏത് കക്കൂസിലാണ് പോകുന്ന യൂറോപ്യൻ ക്ലോസറ്റിലാണോ അതോ സാധാ ക്ലോസറ്റിലാണോ സാധാ ക്ലോസറ്റ് കൊടുക്കുകയാണെങ്കിൽ അഫാന് അത് ജനാധിപത്യ ലംഘനമാണ് നിങ്ങൾ നടത്തിയത് കാരണം അങ്ങനെയൊക്കെയല്ലേ അവൻ അവന്റെ ആവശ്യം എന്താ യൂറോപ്യൻ ക്ലോസറ്റ് ടൂറാൻ അത് എന്തോ ആവട്ടെ ഇതൊക്കെ എന്തിനാണ് ഈ ചാനൽ ചർച്ച ചെയ്യുമെന്ന് പറയുന്നത് നിങ്ങൾ ഈ ഒരു പവിത്രത ഇല്ല ഞാൻ അറിയാതെ ചോദിക്കുകയാണ് ഇതൊക്കെയാണ് ഇതൊക്കെയാണ് നിങ്ങൾക്ക് വെറും വാർത്താ ദാരിദ്ര്യമെന്ന് എല്ലാ മിക്ക ചാനലുകളും ഈ ഭീകരവാദിയുടെ ഫോട്ടോ കാണിച്ചുകൊണ്ട് ഡെയിലി റീച്ച് ഇണ്ടാക്കണ പല മറ്റേ പണിക്ക് വയ്ക്കിയുള്ള ചാനലുകാര നിങ്ങൾക്കൊക്കെ എത്ര എത്ര ന്യൂസുകൾ കേരളത്തിലുണ്ട് ഏ എൻ ഡി എം എ വിഷയവുമായി ബന്ധപ്പെട്ട് ഒരുത്ത് എൻ ഡി എം എ വിഴുങ്ങി അവൻ ഇഹലോകം പിടിഞ്ഞു അങ്ങനെയുള്ള വാർത്തകളൊക്കെ ഒരുപാടുണ്ടല്ലോ നിങ്ങളെ അറിയിക്കൂ കേരളത്തിൽ ഒരുപാട് നല്ല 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 കാര്യങ്ങൾ കേരളത്തിലെ സമൂഹത്തോട് പറയാനുള്ള ഒരുപാട് കാര്യങ്ങളുണ്ട് ആ കാര്യങ്ങളിലേക്ക് പ്രാധാന്യം കൊടുത്തുകൊണ്ട് ഇതേപോലെയുള്ള പക്ക ഭീകരവാദികളെ കുറിച്ച് നിങ്ങൾ പറയരുത് കാരണം അവന്റെ മുഖം ഈ ചാനലുകളിലൂടെ ഈ സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമുകളിലൂടെ കാണുന്നതേ വെറുപ്പാണ് അവൻ പറ എന്റെ അമ്മ മരിച്ചില്ലേ എന്റെ അമ്മ മരിച്ചില്ലേ മരിച്ചു എന്നാണല്ലോ ഞാൻ വിചാരിച്ച ഇത്രയും പേർ ഇല്ലാതാക്കിയത് ഈ തീവ്രവാദി പറയാണ് ഈ പക്ക ഭീകരവാദി പറയാ പിന്നെ പറയാ എന്റെ പ്രണ ഞാൻ പ്രണയിച്ച എന്റെ കാമുകിയെ ഇഷ്ടം കൊണ്ടാണ് ഇല്ലാതാക്കിയത് ഇപ്പൊ പറയുന്നു അവന്റെ കാമുകിക്കെതിരെ അവനിക്കും മുൻപൈരാഗ്യങ്ങൾ ഉണ്ട് ദേഷ്യമുണ്ടത്രേ ഇതൊക്കെ എന്തിനാണ് ഈ ചാനലിലൂടെ നിങ്ങള് വിളിച്ചു വരേണ്ട ആവശ്യം ആ ഭീകരവാദിയെ നിങ്ങൾ വിടുക ആ ഭീകരവാദിയുടെ പിന്നാലെ പോവരുത് അവരെ പിടിച്ചില്ലേ പോലീസ് പിടിച്ചല്ലോ ഇനി അവർ അതുമായി ബന്ധപ്പെട്ട് നല്ല രീതിക്ക് എന്താ വേണ്ട ചെയ്യട്ടെ അവന്റെ പേരും പറഞ്ഞ് അവന്റെ ഫോട്ടോ ഇട്ടിട്ട് നിങ്ങൾക്ക് വാർത്ത ഉണ്ടാക്കേണ്ട ആവശ്യമുണ്ടോ എല്ലാത്തിനും ഒരു പരിമിതികളില്ലേ ഈ അപ്പാൻ എന്ന് പറയുന്നവൻ ആരാ അല്ല ഞാൻ അറിയാൻ ചോദിക്കണം അവൻ ആരാണ് അവൻ നോബേൽ സമ്മാനം വാങ്ങിയ ആളാണോ നോബേൽ പുരസ്കാരത്തിന് ഉടമയായവനാണോ അതോ ഓസ്കാറിന്റെ ഉടമയാണോ ഓസ്കാർ എന്താ പറയാ ഓസ്കാർ ചെയ്താവൂലേ ആ ഒളിമ്പിക്സ് മെഡൽ വാങ്ങിയവനാണോ അതോ ഭാരതരത്നം പത്മശ്രീ സ്റ്റേറ്റ് അവാർഡ് വാങ്ങിയവനാണോ പാവങ്ങൾക്ക് എന്തെങ്കിലും ഒരു നേരം ഒരു ചായ വാങ്ങിച്ചു കൊടുത്തിട്ടുണ്ടോ അഞ്ചുപേരെ കൊന്ന പക്ക ക്രിമിനൽ പക്ക ഭീകരവാദി ഈ ഭീകരവാദിയുടെ മുഖം ഈ ടി വി ചാനലിലൂടെ അവനെ കക്കൂസിൽ പോവാൻ യൂറോപ്യൻ കോൺസിറ്റി വേണം അവന് എന്താ പറയാ ചിക്കൻ ബിരിയാണി വേണം അവനിക്ക് മീൻകറി കൂട്ടി ചോറ് ഇങ്ങനെയുള്ള വാർത്തകളൊന്നും വായിക്കാതെ പബ്ലിസിറ്റി ആ ഭീകരവാദിയെ നിങ്ങൾ വിടുക അവനെ കാണുന്നതേ ഉറുപ്പാണ് അവനെ നമ്മുടെയൊക്കെ കയ്യിൽ കിട്ടിയാൽ തീരുമാനം ശരിക്കും ഉണ്ടാക്കും അതൊക്കെ മനസ്സിൽ ഉദ്ദേശിക്കുന്നത് വെളിയിൽ പറഞ്ഞാൽ അതും വിഷയാവും അതുകൊണ്ടാണ് പറയാതിരിക്കുന്നത് ഇതുപോലെയുള്ള ഭീകരവാദികളൊക്കെ നിങ്ങൾ വിടുക കുറെ ചെന്താമരന്റെ പിന്നാലെ പോയി ഇപ്പൊ കുറെ അഫ്വാന കിട്ടി നീ പുതിയ എവനെങ്കിലും ഒരുത്തിനെ കിട്ടണം എന്നാലേ നിങ്ങൾക്ക് റീച്ച് ഉണ്ടാക്കാൻ പറ്റുള്ളൂ പറയുന്നവരൊരു പരിമിതികളുണ്ട് ഒരു കാര്യം പറയാ ഈ കണ്ട തീവ്രവാദികളുടെ വെറുതെ ആവശ്യമില്ലാത്ത വിഷയങ്ങളൊക്കെ പറയുക അവനെ പരിചയപ്പെടുത്തിയില്ല എത്ര കാലം നിങ്ങൾ പരിചയപ്പെടുത്തി എത്ര ആഴ്ചകളോളം അവന്റെ പിന്നിൽ പോയി അവനെ അവൻ സത്ത് പോയാൽ അവൻ ചത്തുനഴയിച്ചു പോയാൽ നിങ്ങൾ അവനെ കുറിച്ച് നിങ്ങൾ സോഷ്യൽ മീഡിയയിൽ ഇടൂ നിങ്ങൾ വാർത്ത വായിക്കൂ ഞങ്ങൾ സന്തോഷത്തോടെ എന്താ പറയാ ആ വാർത്ത ഞങ്ങൾ നല്ലപോലെ വീക്ഷിക്കും ഇത് ഒരു ഒരു ക്രിമിനലിന്റെ പിന്നാലെ ചാനൽ കയറിപ്പോ അവന്റെ ഫോട്ടോ എടുക്കുക അഫാന ഇത് കാണുന്ന ഞങ്ങൾക്ക് ഞങ്ങൾക്ക് വേറെ പറയാൻ പറ്റില്ല ഒരു പരിധിയാണ് നോമ്പ് കാലമാണ് പറയുന്നതിനും പരിമിതികളുണ്ട് ഇതുപോലെയുള്ള പക്ക വർഗീയവാദികളെ വർഗീയവാദികളുടെ മുഖമൊന്നും വെറുതെ വെറുതെ സോഷ്യൽ മീഡിയയിൽ കാണിക്കണ്ട ഒരുപാട് ഒരുപാട് നല്ല നല്ല കാര്യങ്ങൾ കേരളത്തിൽ കാണിക്കാനുണ്ട് പറയാനുണ്ട് ചെയ്യാനുണ്ട് പ്രവർത്തിക്കാനുണ്ട് അതുമായി ബന്ധപ്പെട്ട് മുന്നോട്ട് പോവുക ഇതുപോലെയുള്ള പക്ക വർഗീയ തീവ്രവാദികളുടെ മുഖം കാണിച്ചിട്ട് സമൂഹത്തിലെ ആളുകളുടെ എന്താ പറയുക അവരുടെ മൈൻഡ് മാറ്റി മാറ്റാൻ നിങ്ങൾ ദയവചെയ്ത് ശ്രമിക്കരുത് ഇതുപോലെയുള്ള ഭീകരവാദികളുടെ പിന്നിലൊന്നും പോകരുത് ചാനലുകളൊക്കെ ഒരു പവിത്രതയുണ്ട് അവൻ കക്കൂസി പോകുന്നതും അവൻ തിന്നുന്നതും തൂറുന്നതും ഇതൊക്കെയാണോ നിങ്ങൾ എന്താ പറയാ വിളിച്ചു പറയുന്നത് ഒരു പരിധിയില്ല നിങ്ങൾക്കൊക്കെ നിങ്ങൾക്ക് മനുഷ്യരല്ലേ ഇവരുമല്ലല്ലോ ഇവര് അഞ്ചു പേരെ കൊന്ന കൊടും ക്രിമിനൽ ഇവന്റെ മുഖം സോഷ്യൽ മീഡിയയിൽ കാണിക്കുന്ന ഒരു പരിധിയില്ലേ അവന്റെ ചുറ്റിക എവിടുന്നാ വാങ്ങിച്ച് പോലീസുകാരോട് ചോദിക്കുകയാണ് ഈ ചുറ്റിക നിങ്ങൾ എവിടെ വാങ്ങിച്ചു അത് നിങ്ങൾ കണ്ടുപിടിച്ചോ അതുമായി ബന്ധപ്പെട്ട് എന്താ ഇവരായാലും സി ബി ഐ ആണ് ഈ ചാനലുകാർ സി ബി ഐ ജമ ചെയ്യ അപ്പ ഉദ്യോഗസ്ഥൻ പറയാണ് അതൊന്നും ഇവിടെ പറയാൻ പറ്റില്ല അതൊക്കെ അന്വേഷണത്തിന്റെ ഭാഗമായിട്ട് ഞങ്ങൾ സസ്പെൻഡായി സസ്പെൻഡ് ഞങ്ങൾ പറയുക ആ ഞങ്ങൾ സസ്പെൻസ് ആണ് ഞങ്ങൾ സസ്പെൻഡ് ഞങ്ങൾ ഒരിക്കലും ഞങ്ങൾക്ക് പറയാൻ പറ്റില്ല പറ്റില്ലെന്നവര് എന്നാലും ഇവർ കുത്തിച്ചോദിക്കുക സിബിഐ സെൻട്രൽ ബ്യൂറോ ഓഫ് ഇൻവെസ്റ്റിഗേഷൻ ആണല്ലോ ഇവരുടെയൊക്കെ വിചാരം ഒരു പരിധിയൊക്കെ വേണം ചാനലുകളെ അനാവശ്യമായിട്ട് കണ്ട ഭീകരവാദികളുടെ മുഖം വെച്ചിട്ട് നിങ്ങൾ റീച്ച് കൂട്ടാനാണ് ഉദ്ദേശമെങ്കിൽ അവർ ചത്തുപോയി കഴിഞ്ഞാൽ നിങ്ങൾ വിളിച്ചു പറഞ്ഞോ ഈ ഇവൻ കക്കൂസി പോണതും ഇവൻ തൂറണതും തിന്നണതും ഇവന്റെ ഭക്ഷണ പ്രേരിയും ഇതെല്ലാം കൂടെ നിങ്ങൾ നിങ്ങൾ വിളിച്ചു പറയാൻ നിങ്ങളെക്കാൾ നിങ്ങൾക്ക് വിലയുണ്ട് അത് ഇല്ലാതാവും ഉള്ള കാര്യം ഓപ്പണായി പറയാണ് ഒരുപാട് നല്ല നല്ല കാര്യങ്ങൾ കേരളത്തിൽ പറയാനുണ്ട് അതൊക്കെ പറഞ്ഞ അനീതിക്കെതിരെ ശക്തമായി പ്രതികരിക്കുക കൂട്ടിക്കൊടുക്കാനും കാറ്റിക്കൊടുക്കാനും കൂട്ടുനിൽക്കരുത് പരമാവധി ജനാധിപത്യത്തെ സ്നേഹിച്ചുകൊണ്ട് എന്താ പറയാ ജനാധിപത്യത്തെയും മതേതരത്വത്തെയും മതസൌഹാർദ്ദത്തെയും തകർക്കുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ അവർക്കെതിരെ പ്രതികരിക്കുക നാട്ടിൽ അനീതിക്കെതിരെ ശബ്ദമുയർത്തുക ജനാധിപത്യത്തെയും ഭരണഘടനയെയും കാത്തു സൂക്ഷിക്കുക ഇതൊക്കെയാണ് വേണം നിങ്ങൾക്ക് ജനാധിപത്യത്തിന് ഒരു ഉയർന്ന സ്ഥാനമുണ്ട് ഈ മാധ്യമ പ്രവർത്തകരോടാണ് എനിക്ക് പറയാനുള്ളത് ഈ ഭീകരവാദികളുടെ ഫോട്ടോ മാത്രം വെച്ച് ഉണ്ടാക്കിക്കൊണ്ടിരിക്കില്ലെന്ന ജോലി ശരിയെന്നാ ഓക്കെ ബൈ